നമസ്കാരം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ ആഗതമായി. എല്ലാവരും വ്രതാനുഷ്ഠാനത്തിലാണ്. പ്രത്യേകിച്ച് ഈ ഒരു മാസത്തിന്റെ ഒരു പ്രത്യേകത, ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ മാത്രമല്ല ഈ നോമ്പെടുക്കുന്നത്, അന്യമത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ നോമ്പെടുക്കുന്നുണ്ട്. ആ നോമ്പിന്റെ ഗുണം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പവിത്രതയൊക്കെ മനസ്സിലാക്കി തന്നെയാണ് എല്ലാവരും നോമ്പെടുക്കുന്നത്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡിൻ്റെ ഒരു കൗൺസിലർ രാജേഷ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി വർഷങ്ങളായിട്ട് 30 നോമ്പും മുടങ്ങാതെ പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഹൈന്ദവ മതവിശ്വാസിയാണ്. പുള്ളി നമ്മുടെ പള്ളികളിൽ വന്നിരുന്നുകൊണ്ടാണ് നോമ്പ് മുറിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ, ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങൾ നോമ്പിന്റെ മഹത്വവും ഗുണങ്ങളും മനസ്സിലാക്കി നോമ്പെടുക്കാറുണ്ട്. സത്യത്തിൽ പിശാചിന്റെ ജന്മം എന്നൊക്കെ നമുക്ക് പറയാം. കാരണം പിശാചിന് പോലും നാണക്കേടാണ് ഇവനെ പോലുള്ള വൃത്തികെട്ടവന്റെ പേര് പറയുക തന്നെ. നിങ്ങൾ ഈ തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇവൻ നോമ്പ് ഒന്നിന് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഇസ്ലാമിനെ പരിഹസിച്ചുകൊണ്ടും ഇസ്ലാമിനെ മോശമായിക്കൊണ്ടും അല്ലെങ്കിൽ റമദാൻ അതൊരു വിശപ്പിന്റെ അല്ലെങ്കിൽ ഒരു എന്താ പറയാ പട്ടിണിയുടെ ഒരു ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവൻ ആ ഒരു വീഡിയോയിൽ ഇവൻ ചില കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരു പാട്ട് ഇറക്കിയിട്ടുണ്ട്. ആ പാട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് ഞാൻ ആ പാട്ട് പ്ലേ ചെയ്യുന്നില്ല. പക്ഷേ ഇവൻ്റെ ആ ഒരു കോമാളിത്തരം ഞാനത് നിങ്ങളെ ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. എന്താണെങ്കിലും ഇവനെ പോലുള്ള പുഴുത്ത ജന്മങ്ങൾ, കാരണം രണ്ടും മൂന്നും കെട്ടി സ്വന്തം മക്കളെയും നോക്കാതെ അവൻ അടിച്ചു പൊളിച്ച് ഇങ്ങനെ ജെറുസലേമിൽ ജൂതന്മാരുടെ ഇടയിൽ കയറി കിടന്നുകൊണ്ട് ഇപ്പം വിരയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലാംഗ്വേജിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും പരിശുദ്ധ റമദാൻ മാസമായതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സമീപനം പാലിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും സത്യവിശ്വാസികളായിട്ടുള്ള നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിന് പ്രയാസമുണ്ടാവും. പക്ഷേ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു മാസമാണല്ലോ, അല്ലെങ്കിൽ 1000 മാസങ്ങളെക്കാട്ടിലും പ്രയോജനപ്പെട്ട ദിവസങ്ങളാണല്ലോ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ആ ദിവസങ്ങളിൽ നിങ്ങളുടെയൊക്കെ കൂട്ട പ്രാർത്ഥനയിൽ ഈ പരമ ഊളേനെ നിങ്ങൾ ഉൾപ്പെടുത്തുക. അതിൽ കൂടുതൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്നാണെങ്കിലും ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ ഷെഫീന ബീവി നല്ല മാസ് മറുപടി കൊടുത്തു. അവർക്കത് കൊടുക്കാം, അവരെ പറ്റൂ ഇതിനൊക്കെ. എന്താണെങ്കിലും ഇവർ പറയുന്ന ചില സത്യങ്ങൾ നിങ്ങളൊന്ന് കാണണം. അതോടൊപ്പം തന്നെ ഇവൻ ടൈറ്റിൽ ഇങ്ങനെയാണ്: പള്ള നോമ്പ് കോയാസ് കേറി വാടാ മക്കളെ പട്ടിണി ആശംസകൾ. അപ്പം ഇവനെ ഉടായിപ്പ് നോയമ്പ്, ഇവൻ ഓരോ വീഡിയോയ്ക്കും ഇവന്റെ തംബ്ലൈൻ കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ സ്വന്തം കുടുംബത്തിനോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് പറ്റിയ ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു തെറ്റ് അവർ ഇവനെ ഓർത്തിട്ട് ഒരുപാട് പ്രയാസപ്പെടുകയും ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ നാറി അങ്ങനെ പെട്ടെന്നൊന്നും പോകത്തില്ല. അവൻ നമുക്ക് കാണേണ്ടി വരും അവൻ ഏത് രീതിയിലാണ് ഈ ഭൂമിയിൽ നിന്ന് വിട പറയാൻ പോകുന്നത് എന്നുള്ളത്. ഒരു മതത്തെക്കുറിച്ചിട്ടും അവരുടെ വിശ്വാസങ്ങളെ കുറിച്ചിട്ടോ അവരുടെ ആരാധനകളെ കുറിച്ചിട്ടോ ഒന്നും ഇത്രയും മോശമായിട്ട് അല്ലെങ്കിൽ ഇത്രയും വൾഗറായിട്ട് ഒരാളും ചെയ്യില്ല. മനുഷ്യന് പിറന്നിട്ടുള്ള ഒരാളും ചെയ്യില്ല. മൃഗങ്ങൾക്കുണ്ടായിട്ടുള്ളവന്മാർ മാത്രമേ ചെയ്യത്തുള്ളൂ. കാരണം ആ മൃഗങ്ങൾക്ക് പോലും അപമാനമാണ് ഇതുപോലുള്ള ചെറ്റകളുടെയൊക്കെ പേര് കൂട്ടി വിളിക്കുന്നത്. എന്തായാലും നമുക്ക് ഷെഫീന ബീബി കൊടുക്കുന്ന ആ ഒരു മാസ് മറുപടി ഉണ്ടല്ലോ, അതൊന്ന് കേൾക്കാം.
ആരിഫ് ഹുസൈന്റെ ടൈം ലൈൻ പോയി നോക്കിയാൽ പട്ടിണി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാട്ടൊക്കെ ഇട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വോയിസ് ഞാൻ ഇവിടെ വെക്കുന്നില്ല, because ഈ ആ വിഷയം നിങ്ങൾക്ക് അറിയാമല്ലോ, ഇവനൊക്കെ സ്ട്രൈക്ക് കയറാൻ നോക്കി നടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ തന്നെ പോയി കാണുക. അല്ലെങ്കിൽ മോജോ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അതിനകത്ത് ഈ പാട്ട് അവൻ പ്ലേ ചെയ്തിട്ടുണ്ട്. എനിക്കത് നിർവാഹമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. മാത്രമല്ല എനിക്കത് കേൾക്കുമ്പോൾ എന്നോ ഇല്ലാത്തൊരു അരിശം തോന്നും. പിന്നെ ഈ ഒരു സോങ് ഇട്ടതിന്റെ പേരിൽ ഒരുപാട് പേര് ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു തട്ടമൊക്കെ ഇട്ട് ഒരു സ്ത്രീ റിയാക്ട് ചെയ്യുന്ന കണ്ടു, അവർക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ഫേസ് എക്സ്പ്രഷൻ കൂടെ എനിക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ അവർക്ക് അതേപോലെ ഇവനെ അനുകൂലിക്കുന്ന സംഖ്യകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സ്പ്ലനേഷൻ മാത്രമാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആധികാരികമായി പറയാൻ ഞാൻ ശാസ്ത്രജ്ഞയോ പണ്ഡിതയോ ഡോക്ടറോ ഒന്നുമല്ല. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എല്ലാ മതവിഭാഗങ്ങളിലും ഈ ഉപവാസങ്ങളുണ്ട്. അതിലെ ഹിന്ദു മതവിഭാഗത്തിലുള്ളത് ഒരിക്കൽ എന്നൊരു ഭക്ഷണ രീതിയുണ്ട്, ഒരിക്കലേ കഴിക്കുകയുള്ളൂ. അതും പടച്ചോറാണ് കഴിക്കുക. പടച്ചോറെന്ന് പറയുന്നത് നമ്മൾ അമ്പലത്തിൽ കിട്ടുന്ന ഒരു ഫുഡാണ്. അവിടെ ദൈവത്തിന് നേദിച്ച ഫുഡാണ് കിട്ടുക, അത് മാത്രമേ കഴിക്കുള്ളൂ, ഒരിക്കലേ കഴിക്കുകയുള്ളൂ. ഇങ്ങനെ കുറെ നിഷ്ഠകൾ ഹിന്ദു മതവിശ്വാസത്തിലുണ്ട്. ഇതിനെപ്പറ്റി ശാസ്ത്രീയമായി പറയണമെങ്കിൽ നല്ലൊരു ഡോക്ടറുടെ തന്നെ പോയി ചോദിക്കണം. അവരൊക്കെ ഒരുപാട് രീതിയിൽ വിശദീകരിച്ച് തള്ളുന്നുണ്ട്. സി ഈച്ച് ആൻഡ് എവറിത്തിങ് ഇതിന്റെ ശാസ്ത്രീയ അടിത്തറ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം നമസ്കാരം. നമസ്കാരം എന്ന് പറയുമ്പോൾ ഏർലി മോർണിംഗ് നമസ്കാരം, 5 മണിക്ക് എഴുന്നേൽക്കും, 5 മണി വെട്ടവെളുപ്പിന് കാരട എഴുന്നേൽക്കുന്നത്, ഈ സമയത്ത് കാരട പ്രയർ ചെയ്യുന്നതെന്നൊക്കെ യുക്തിവാദ ചിന്തകൾ എന്ന രീതിയിൽ മടിയുള്ള മടിയന്മാരായ ഈ വിഭാഗക്കാർ ഇത് പറഞ്ഞ് പ്രചരിപ്പിക്കാറുണ്ട്. ആരിഫ് തേയുവൻ മോനും അതേപോലെ കാമിതയ്ക്കും ഇത് പരിപാടിയാണ്. അവരത് അങ്ങനെയാണ് പറയുക. അപ്പം അത് അവരുടെ ഒരു തോട്ടാണ്. അത് മാത്രമല്ല, ഈ വീട്ടില് ജോലി ചെയ്യാൻ വയ്യാതെ, ചെലവിന് കൊടുക്കാൻ വയ്യാത്ത, നന്നായി അധ്വാനിക്കാൻ വയ്യാത്ത കുറെ വൃത്തികെട്ടവർക്ക് കണ്ടുപിടിച്ച ഒരു ഷെൽട്ടർ ഹോമായിട്ടാണ് ഈ യുക്തിവാദ ചിന്തയും ഫ്രീ തിങ്കുമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇപ്പൊ ഇവ ഇരുന്ന് ഈ കുണുക്കുന്ന ഈ പാട്ട് പാടുന്ന രണ്ട് വിവാഹം, ആദ്യത്തെ വിവാഹത്തിൽ ഒരു കുട്ടി, രണ്ടാമത്തെ വിവാഹത്തിൽ രണ്ട് കുട്ടി, മൊത്തം 3 കുഞ്ഞുങ്ങൾ. ഈ 3 കുട്ടികൾക്കും ചെലവിന് കൊടുക്കുന്നത് അവരുടെ അമ്മമാരാണ്. ഇവൻ ഉപയോഗിച്ചു, കൊച്ചുണ്ടാക്കി കൊടുത്തു, അവനിങ്ങ് പോന്നു എന്നതിനപ്പുറം ആ കുട്ടികളെ അവൻ നോക്കുകയോ ചെലവിന് കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അത്രയും ഇതായി നിരുത്തരവാദിത്തപരമായ ഒരു വ്യക്തി ഇരുന്നു കൊണ്ട് പൊതുസമൂഹത്തിന് എന്തോ മെസ്സേജ് കൊടുക്കുന്നത് കേട്ട് വായും കീറിപ്പോയിരിക്കുന്ന സംഖ്യകൾക്ക് വേണ്ടിയിട്ടാണ് ഈ എക്സ്പ്ലനേഷൻ. യഥാർത്ഥ ബോധമുള്ള ഒരു പണ്ഡിതനോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ ആണെങ്കിൽ അവൻ ഇങ്ങനെ ഒരു കാര്യം ഇതിനകത്ത് പട്ടിണി സമരം ഒന്നും പറയത്തില്ല. ഒന്നാമത്തെ കാര്യം, ഇത് പട്ടിണി പോലുമല്ല. ഏർലി മോർണിംഗിൽ അവർ ഇടയത്താഴം കഴിക്കുന്നു, ഇടയ്ക്കൊരു അത്താഴം എന്നാണ് അതിന് പറയുക. അത് 3 മണി സമയത്താണ് കഴിക്കുന്നത്. Then our filled ആണ്, filled with some strong food. അതിനുശേഷം അവർ പ്രേയറുകളിലേക്ക് പോകുന്നു. Then ഉടനീളമുള്ള ആ ഒരു 6 o'clock വരെ, അതായത് മഹരിബ് ബാങ്ക് വിളിക്കുന്നിടം വരെയുള്ള ഒരു ടൈം പീരീഡ്, അത് പട്ടിണി ഇതല്ല. ആ നൊയമ്പ് എന്ന് പറയുന്നത് ഇവർ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭക്ഷണമില്ലാതെ പട്ടിണി എടുത്ത് ഉമിനീര് പോലും ഇറക്കാതെ അങ്ങനെ കഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ ഒന്നുമല്ല. അതൊരു പ്രെയർ പീരീഡാണ്. ഈ സമയത്ത് മറ്റ് യാതൊരു ദുശ്ചിന്തകളും പാടില്ല. തെറി പറയൽ, പരദൂഷണം പറയൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് മോശപ്പെട്ട എല്ലാ ഇതുകളിൽ നിന്നും മാറി നിൽക്കാനുള്ള ഒരു അവസരമാണ് ഈ നോയമ്പ് കാലഘട്ടം എന്ന് പറയുന്നത്. സക്കാത്ത്, സദക്ക, അതിലൊക്കെ മാത്രമല്ല അതൊരു പ്രെയർ ആയിട്ട് ഇരിക്കണം എന്നുള്ള ഒരു അവസ്ഥ തന്നെയാണ് നമ്മൾ പണ്ട് ആചരിക്കുന്ന ഒരു രീതിയാണ്. അതാണ് അത് മനസ്സിലാക്കാത്തത് കൊണ്ടും മനസ്സിലായിട്ട് മനസ്സിലാകാത്ത കണക്ക് അഭിനയിച്ച ഒരു വിഭാഗത്തിനെ കളിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണത്. അപ്പൊ അതിനെന്താ നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ മാസം ഹോളി മന്താണ്.
ഇത്തരത്തിലുള്ള സാത്താന്മാർ നമ്മളെ ഇംപ്രസ് ചെയ്യും, നമ്മളെ വല്ലാണ്ട് വന്ന് ഇറിറ്റേറ്റ് ചെയ്യും, നമ്മളെ ആ ഒരു തെറ്റിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ടിടും. അപ്പൊ അതിലേക്ക് പോകാതിരിക്കാൻ ഇസ്ലാം മതവിശ്വാസം അനുസരിച്ച് ഈ ഹോളി മന്ത് ആഘോഷിക്കുന്ന അല്ലെ അനുസരിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർ മൈൻഡ് ചെയ്യാൻ പോകരുത്. അപ്പൊ നിങ്ങൾ അവിടെ വിജയിക്കുകയാണ് ചെയ്യുന്നത്. അവൻ ചെയ്യാവുന്നതിന്റെ മാക്സിമം അവിടെ കിടന്ന് ചെയ്യട്ടെ. അവനൊരു നല്ല ഫാദറാണോ? അല്ല. നല്ല ഭർത്താവാണോ? അല്ല. നല്ലൊരു കാമുകനാണോ? അല്ല. നല്ലൊരു മകനാണോ? അല്ല. നല്ലൊരു ഡോക്ടറാണോ? അല്ല. എന്താണ് അവൻ? ആകെയുള്ളൊരു സാത്താന്റെ സന്തതി എന്ന് പറയും. സാത്താന് പോലും നാണക്കേടാണ്. ഞാൻ അറിഞ്ഞത് സാത്താൻ സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിച്ചതാണ്, ഇവനെ സാത്താന്റെ പേരിൽ അറിയപ്പെടുന്നത് കൊണ്ട്. അപ്പൊ അവനറിയില്ല, അവനോ കാമിതയ്ക്കോ യഥാർത്ഥ നോളജ് ഇല്ല. അവിടുന്ന് അരുവെന്നും മൂലയെന്നും മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കി കൊണ്ടുവന്നിരുന്ന് തള്ളി മറിക്കുന്നു. ഒരു ഡോക്ടർ പറയുന്ന കാര്യമാണ് ഇപ്പൊ അവൻ പറഞ്ഞത്. നിങ്ങൾ വെള്ളം ഒരു പക്കാ കോമാളിയാണ്. ഇവന് 3 കുട്ടികൾ വളർന്നു വരുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങൾ തിരിഞ്ഞ് ഇന്ന് ഇവനെ രണ്ട് പൊട്ടിക്കുന്ന ദിവസം നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം അപ്പൻ എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തമാണ്. ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരാ, ആ കുട്ടികൾക്ക് ചെലവിനും കൂടെ കൊടുക്കാൻ അറിയണം. കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരികയും വേണം. ഇവന്റെ ഉമ്മായും വാപ്പായും അത് നല്ലപോലെ ചെയ്തത് കൊണ്ടാണ് ഇന്നിങ്ങനെ ഇരുന്ന് കൊണയടിക്കാൻ ഇവനെ കൊണ്ട് പറ്റുന്നത്. 2 പെൺകുട്ടികളെ നിഷ്കരണം വിവാഹം എന്ന ഇതിനകത്ത് ഉണ്ടാക്കിക്കൊണ്ടുവന്നവൻ കളഞ്ഞിട്ടുണ്ട്. അവൻ ഉപയോഗിച്ചത് ഇസ്ലാം മതമാണ്. അതിനകത്ത് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടികളെ കൊണ്ട് ഇവനെതിരെ കേസ് കൊടുപ്പിച്ച് ഇത് ക്ലിയർ ചെയ്യിക്കുകയാണ് വേണ്ടത്. വലിയാത്തൊരു ഉദ്യമമാണ്, നടക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ PR on ആ ഒരു ഇതിനകത്താണ് പോകുന്നത്. ഞാനിത് തുറന്ന് തന്നെ പറയുന്നത് എന്തിനാണെന്ന് അറിയുമോ? ഇവൻ പോകണം, അവരെ വിരട്ടണം. ഇവനിപ്പോ അവരെ വിരട്ടി വെച്ചു, ഉമ്മായും പാപ്പായും വിരട്ടിയില്ലേ, ഇതുപോലെ ഇവന്റെ പെണ്ണുങ്ങളെയും കൂടെ ഇവൻ വിരട്ടട്ടെ, അതും കൂടെ ഒന്ന് കാണണം. അപ്പോഴേ അവർക്ക് വാശി കയറും. നീ പോയി വിരട്ടടാ, ഞാൻ കാണട്ടെ, നിന്റെ ഈ കുത്തി കിടപ്പിന് ഞാൻ തന്നെ ഒരു അടക്കം ഉണ്ടാക്കി തരും. ഒത്തിരിയായി നീ കിടന്നങ്ങ് ഞെകളിക്കുന്നു. പട്ടിണി നീ കണ്ട നോയമ്പ് അല്ലെങ്കിൽ നിനക്ക് മനസ്സിലായ നോയമ്പ് തിന്നാനുള്ളതായിരുന്നു. ഇവന്റെ ചെറുപ്പകാലത്ത് ഇവൻ മനസ്സിലാക്കിയത് തിന്നാനുള്ള ഒരു സാധനമാണ്. അത്യാവശ്യം ഊന്നക്കായി ഉണ്ടാക്കുന്ന തീറ്റിക്ക് വേണ്ടി കണ്ടുപിടിച്ച ഒരു സംഗതിയായിട്ടാണ് ഇവന് മനസ്സിലായത്. അത് ഇതിന് ഇങ്ങനെ ഒരു പുണ്യ റംസാൻ മാസമാണെന്നും ഇതിനിങ്ങനെ ഒരു പ്രസ്റ്റീജ് ഉണ്ടെന്നും ഇങ്ങനെ ഒരു പുണ്യ ദിവസങ്ങളാണ് ഇതെന്നും അത് അത്രത്തോളം ഇതായിട്ട് എടുക്കണമെന്നുള്ള ബോധം അവൻ ഉണ്ടാക്കി കൊടുക്കാൻ അവന്റെ പേരൻസിന് സാധിച്ചില്ല. അതേപോലെ തന്നെ അവനെ മനസ്സിലാക്കി കൊടുത്താൽ മനസ്സിലാകുന്ന രീതിയിൽ അവന്റെ ബുദ്ധി വളർന്നിട്ടുമില്ല. ഇതുപോലെ പേക്കൂത്തും കോമാളിത്തരമൊക്കെ കാണിച്ച് ആളുകളുടെ ശാപവും വാങ്ങി ഇങ്ങനെ തീരുന്നേ. അത്രേ എനിക്കിതിനകത്ത് മനസ്സിലായിട്ടുള്ളൂ. നന്ദി.
നല്ല മാസ് മറുപടിയാണ് ഷെഫീന കൊടുത്തിരിക്കുന്നത്. കാരണം ഈ റംസാൻ മാസമായതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു എന്താ പറയുക വിമർശിക്കാനായിട്ട് പറ്റാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് പ്ലേ ചെയ്തതാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ സാത്താന് പോലും നാണക്കേടാണ് ഇവനെ പോലുള്ള ജാരസന്തതികൾ. കാരണം ഇവരുടെ തന്തയും തള്ളയും ഒരു പക്ഷേ ചിലപ്പോൾ അവർക്കൊരു തെറ്റ് പറ്റിയതാകാം. കാരണം ഇത്തരത്തിലുള്ള സന്തതികളാണ് പിറക്കുന്നതെന്ന് മുൻകൂട്ടി നമുക്ക് ചിന്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഉദരത്തിൽ വെച്ച് തന്നെ ഇവനെയൊക്കെ നശിപ്പിച്ച് കളഞ്ഞാനായിട്ട്. കാരണം അത്രത്തോളം വെറുക്കപ്പെടുന്ന ഒരു ജന്തുവാണ്. ഞാൻ ഇവനെ വെല്ലുവിളിക്കുകയാണ്. ഇവൻ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഇവനെ വെല്ലുവിളിക്കുകയാണ്. ഇവിടുത്തെ മറ്റു മതസ്ഥരെ കുറിച്ചിട്ടോ മറ്റു മതത്തിന്റെ ആചാരങ്ങളെ കുറിച്ചിട്ടോ ഈ ചെറ്റ ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവൻ ഇനി പിന്നെ ഈ കോമാളിത്തരം കാണിക്കാൻ ഇതിനകത്തുണ്ടാവില്ല. അപ്പൊ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ ഇതിനെയൊക്കെ ഇങ്ങനെ എന്താ പറയുക വളരെ ക്ഷമയോടുകൂടി അത് നോക്കി കാണുന്നതുകൊണ്ടാണ്. കാരണം ഇവനൊക്കെ 100 വട്ടം പറയാറുണ്ട് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ തല കാണൂല, കൈ കാണൂല. പക്ഷേ ഇത്രയും ഇത് കുറച്ച് ഓവറായി പോകുന്നുണ്ട്. ഇത് നല്ല കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കുമ്മനിടി ഇവനിക്കിട്ട് ഇടിക്കണം. കാരണം രണ്ടിടിയെങ്കിലും ഇവനിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ശരിയാകത്തില്ല. അതൊരു പ്രചോദനമായിട്ടല്ല, നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഇതിനെ ഒന്നും ചോദ്യം ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു മതത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ തെറ്റായിട്ട് ഇങ്ങനെ പറയുമ്പോൾ അത് നിയമ സംവിധാനങ്ങൾ തയ്യാറായില്ല എന്നുണ്ടെങ്കിലാണ് ഇതുപോലെ പൊതുസമൂഹം ചിലപ്പം ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് വരാതിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്താണെങ്കിലും ഇവന് കിട്ടേണ്ടത് അത് നല്ല രീതിയിൽ തന്നെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ കിട്ടി ഇവരിവിടുന്ന് പോകത്തുള്ളൂ. അത് നമ്മളെല്ലാവരും കാണേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക, ക്ഷമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.